ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി ഉണക്കച്ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി എൻ്റെ ചങ്ങാതി സംഭവം വേറെ ലെവലാകട്ടെ, കണ്ടിട്ട് തന്നെ കൊതിയാകുന്നില്ല. അപ്പോൾ ഒന്നും നോക്കില്ല, മാർക്കറ്റിൽ 2 കിലോ ചെമ്മീനങ്ങ് മേടിച്ച് ദേ ഇതുപോലെ തലയും വാലും അങ്ങ് ക്ലീൻ ചെയ്യുക. ആദ്യം തന്നെ ആ കലാപരിപാടി ഇങ്ങനെ നടക്കുക. തലയും വാലും ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു കാരണവശാലും മറക്കരുത് കേട്ടോ ചങ്ങാതിമാരെ. വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിട്ടുക്ക സാധനം എന്ന് പറഞ്ഞാൽ കിട്ടുക്ക സാധനം കേട്ടോ. പിന്നെ നല്ല ടച്ചിങ്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംഭവം കൂടെ കേട്ടോ. പിന്നെ നല്ല ചൂട് കഞ്ഞി ഉണ്ടെങ്കിൽ കഞ്ഞിയോടെ പറയുകയോ വേണ്ട, ഈ സാധനം കൂട്ടി കഴിച്ച് കഴിഞ്ഞാൽ സ്വർഗം കാണാം എൻ്റെ മാമ, സ്വർഗം. എന്നിട്ട് ദേ ഇതുപോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അവനങ്ങ് നല്ലോണം കഴുകി വൃത്തിയാക്കുക. കഴുകി വൃത്തിയാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല വെളുത്ത് സുന്ദരം കുട്ടപ്പനാക്കി കിട്ടും. കഴുകിയ ശേഷം ഇവനെ ഒന്ന് ഉണക്കിയും കൂടെ എടുക്കണം കേട്ടോ. നല്ല വെയിലത്തൊക്കെ പായൊക്കെ വിരിച്ചിട്ട് ആ പായയുടെ മുകളിലേക്ക് ഇവനെ ഇട്ട് നല്ല രീതിയിൽ അങ്ങ് ഉണക്കിയെടുക്കുക. കാരണം വെള്ളമയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. എന്നിട്ട് നമ്മുടെ സ്ഥിരം കലാപരിപാടിയായ ദേ തീ പിടിപ്പിക്കുക. തീ പിടിച്ച ശേഷം ഇതുപോലെ ഉരുളി ചൂടാക്കാൻ വെക്കുക. അതിനുശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയ്ക്ക് പകരം വെളിച്ചെണ്ണ ആയാലും ഒരു കുഴപ്പമില്ല. വെളിച്ചെണ്ണ ആകുമ്പോൾ 2 ദിവസത്തിൽ കൂടുതൽ ലൈഫ് ഉണ്ടാവില്ല, കനച്ചു പോകും. അതുകൊണ്ടാണ് സാധാ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണ ഒഴിച്ച ശേഷം ഇവനെ നല്ലോണം അങ്ങ് റോസ്റ്റ് ചെയ്യുക. ആ ഉണക്കച്ചെമ്മീൻ നല്ല രീതിയിലങ്ങ് റോസ്റ്റ് ചെയ്യുക. കയ്യിലെടുത്ത് കഴിഞ്ഞ് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന പോലെ, ബിസ്ക്കറ്റ് പൊടിയുന്ന പോലെ പൊടിഞ്ഞ് കിട്ടണം. ആ രീതിയിൽ ഇവനെ അങ്ങ് നല്ല രീതിയിലങ്ങ് റോസ്റ്റ് ചെയ്യുക കേട്ടോ. റോസ്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം പറയാനുള്ള ഈ സംഭവമൊക്കെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാൻ മറക്കല്ല് കേട്ടോ. അത് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളുടെ ഷെയറാണ് നമുക്ക് ഏറ്റവും വലിയ സംഭവം. എന്നിട്ട് ദേ ഇതുപോലെ എണ്ണ ഒഴിച്ച് കൊടുക്കുക ഉരുളിയിലേക്ക്. ഉരുളിയിലേക്ക് എണ്ണ ഒഴിച്ച ശേഷം ദേ വെളുത്തുള്ളി നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. ചതച്ച് വെളുത്തുള്ളി ഇതിലിട്ടങ്ങ് നല്ലവണ്ണം അങ്ങ് മൂപ്പിക്കുക, പച്ചപ്പ് മാറുന്ന രീതിയിൽ. അവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോൾ ചെറുള്ളി ചെറുതായി രണ്ടായി അരിഞ്ഞോ മൂന്നായി അരിഞ്ഞോ ചെറുതായി അരിഞ്ഞതായാലും അങ്ങ് ഇട്ട് നല്ലവണ്ണം അങ്ങ് മൂപ്പിക്കുക. ആ പച്ചപ്പ് മാറുന്ന രീതി വരെ അങ്ങ് നല്ലവണ്ണം അങ്ങ് ഇവനെ അങ്ങ് മൂപ്പിക്കുക. ഇനി ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ദേ നമ്മുടെ വാട്സപ്പ് നമ്പറൊക്കെ പഴയ വീഡിയോക്കകത്ത് കിടപ്പുണ്ട് കേട്ടോ. പഴയ video നോക്കി അതിലേക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. എന്നിട്ട് ദേ ഇതുപോലെ വത്തലമുളക് രണ്ടായി കീറിയതും കൂടെ എടുത്തൊരു മറി മറിക്കുക. അവനെ ഇതിലിട്ടങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. എന്നിട്ട് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇതെല്ലാം കൂടെ ഇട്ട് നല്ല രീതിയിലങ്ങ് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യാന്നുള്ള നല്ല രീതിയിൽ പപ്പടം പോലെ റോസ്റ്റ് ആവണം കേട്ടോ ഈ സാധനം കേട്ടോ. കാരണം ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി നല്ല ഡ്രൈ ആയി കിട്ടിയാൽ മാത്രമേ ഇതിന് ലൈഫും കിട്ടുള്ളൂ, ടേസ്റ്റും ഉണ്ടാവുള്ളൂ. എന്നിട്ട് ദേ നമ്മളിത് നല്ല രീതിയിൽ റോസ്റ്റ് വെച്ചിരിക്കുന്ന ആ ഉണക്കച്ചെമ്മീൻ എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് ഇതിലങ്ങ് നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പം ചൂട് കറക്റ്റായിരിക്കണം. ചൂട് കുറവായിരിക്കല്, ഓവറായിട്ട് ചൂടും ഉണ്ടാവില്ല, അപ്പോൾ എല്ലാം കൂടെ കരിഞ്ഞും പോകും. അതുകൊണ്ടാണ് ചൂട് കറക്റ്റ് ആയിരിക്കണം. എന്നിട്ട് ഇതുപോലെ നല്ല രീതിയിലങ്ങ് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ വീട്ടിൽ നല്ല കിടുക്കം ഹോം മെയ്ഡ് അച്ചാറുകളൊക്കെ ഉണ്ടാക്കുന്നത് ബീഫ്, ചിക്കൻ, കേരമീൻ, ചെമ്മീൻ, അങ്ങനെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് വേണ്ടവർ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. എന്നിട്ട് ഇതേ ഇതുപോലെ നല്ല റോസ്റ്റഡ് ചില്ലി ഫ്ലേക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ദേ ഇതുപോലെ ഇങ്ങ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത്. ആ ചൂടും കൂടെ അടിച്ച് കഴിയുമ്പോഴേക്കും ഒടുക്കത്തെ സ്മെല്ലാണ് കേട്ടോ എൻ്റെ ചങ്ങാതി. ഉപ്പ് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, വേണ്ടെങ്കിൽ ഇടണ്ട. ഉപ്പ് നിങ്ങൾ നോക്കിയിട്ട് ഇടാവുള്ളൂ. എന്നിട്ട് ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക കണ്ടോ.
നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുമ്പോൾ എൻ്റെ ചങ്ങാതി അയലോക്കത്ത് ഇരിക്കുന്നവർ വരെ നിങ്ങളുടെ വീട്ടിലിപ്പോൾ എത്തും ഈ സാധനം കൂട്ടി കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട്. ഒരു രക്ഷയില്ലാത്തൊരു സാധനം കേട്ടോ ഈ ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് എന്ന് പറഞ്ഞാൽ. ആ വത്തലമുളകും കൂടെ ഇട്ട് കഴിയുമ്പോഴേക്ക് സംഭവം വേറെ ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ ചങ്ങാതി. എന്നിട്ട് നല്ല ചൂട് കഞ്ഞി ഉണ്ടെങ്കിൽ ആ കഞ്ഞിയിലേക്ക് ദേ നമ്മുടെ ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് എടുത്ത് ഇതുപോലെ സ്ലോ മോഷനിൽ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ അച്ചാറും കൂടെ അങ്ങ് മേടിക്കുക. ആ അച്ചാറും കൂടെ ഞാൻ സൈഡിലേക്ക് വെച്ചിട്ട് ഒരു കലക്കി കലക്കി ഒരു പിടുത്തം പിടിച്ച എൻ്റെ ചങ്ങാതി. അപ്പോൾ ഈ video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഒരു കാരണവശാലും മറക്കല്ലേ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടുമാണ് നമുക്കെല്ലാം ചങ്കുകളെ. അപ്പോൾ ഒന്നും നോക്കണ്ട, വേണ്ടവർ വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഈ വക അച്ചാറുകൾ, ഈ ഉണക്കച്ചെമ്മീൻ റോസ്റ്റൊക്കെ നമ്മൾ എവിടെ വേണമെങ്കിലും കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. ഇനിയും നമ്പർ പഴയ വീഡിയോക്കകത്ത് കിടപ്പുണ്ട്, അല്ലാത്തവർ താഴെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്പർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഓർഡർ ചെയ്യുക, വരുത്തുക, കഴിക്കുക, തകർത്ത് പൊളിച്ചടുക്കി ചങ്ങാതി.